എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സെപ്റ്റംബർ 17-ാം തീയതി കന്നിമാസത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കന്നിമാസത്തിലെ ഓരോ മാറ്റവും ഓരോ നക്ഷത്രക്കാർക്കും എപ്രകാരം ഉണ്ടാകും എന്നത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ വളരെയധികം ഗുണാനുഭവങ്ങളാണ് ഇതുവഴി നിങ്ങൾക്ക് ഉണ്ടാകാനും പോകുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കന്നിമാസത്തിൽ സംഭവിക്കുന്ന ഗ്രഹമാറ്റങ്ങളാണ്. കൂടാതെ നവരാത്രിയുടെ തുടക്കവും കന്നിമാസത്തിൽ തന്നെയാണ്. ബുധനും ശുക്രനും ഒക്കെ ഉൾപ്പെടെയുള്ള ശുഭഗ്രഹങ്ങളും അതിൻ്റെ രാശിയൊക്കെ മാറുന്നത് കന്നിമാസത്തിലാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരിലും എപ്രകാരമായിരിക്കും കന്നിമാസത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത് എന്നതൊരു ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഇതിൽ ഗുണാനുഭവങ്ങൾ മാത്രം പ്രദാനം ചെയ്യുന്ന ചില നക്ഷത്രക്കാരുണ്ട് കന്നിമാസത്തിൽ. വളരെയധികം ഗംഭീരമായ മാറ്റങ്ങളാണ് ഈ കന്നിമാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് മാത്രമല്ല, കരിയറിലായാലും ധനത്തിലായാലും കുടുംബത്തിലായാലും ജോലിയിലായാലും എന്നിങ്ങനെ എല്ലാ മേഖലകളിലും നിങ്ങളിലേക്ക് ഉയർച്ച എത്തുന്ന ഒരു സമയമാണ്. ആ ഉയർച്ച എപ്രകാരമാണ് എത്തുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതുപോലെ ഏതൊക്കെ നാളുകാർക്കാണ് ഭാഗ്യത്തിൻ്റെ വാതിലുകളൊക്കെ മലർക്കെ തുറന്നിരിക്കുന്നത് കന്നിമാസത്തിൽ എന്നാണ് നോക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഏഴര ശനിയുടെ ദോഷമൊക്കെ ഉണ്ടെങ്കിലും കന്നിമാസത്തിൽ ഗുണാനുഭവങ്ങളൊക്കെ അല്പം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളെയൊക്കെ മറികടക്കുന്നതിന് സാധിക്കുന്നതാണ്. വളരെയധികം സമ്പത്ത് നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങളുടെ ജീവിതം സമ്പത്ത് ലഭിക്കുന്നതോടുകൂടി വളരെയധികം പോസിറ്റീവ് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ബുധൻ നിങ്ങൾക്ക് ആറാം ഭാവത്തിലാണ്. ആശയവിനിമയത്തിലൊക്കെ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നിങ്ങളെടുക്കുന്ന നിലപാടുകൾ, നിങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്ന നിലപാടുകൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും സ്വര ചേർച്ചയൊക്കെ, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്.
അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പരാജയം എന്താണെന്ന് ഈ സമയത്ത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയില്ല. വളരെയധികം ഗുണകരമായ സമയമാണ് കന്നിമാസം. ജോലിയിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം, സ്ഥാനക്കയറ്റം ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബുദ്ധിപരമായിട്ടൊക്കെ വളരെയധികം അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പല സ്ഥലത്തു നിന്നും ജോലിയില്ലാത്തവരൊക്കെ ആണെങ്കിൽ പല സ്ഥലത്തു നിന്നും ജോലിക്കുള്ള അവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന, ജോലിയൊക്കെ ഉള്ളവർക്ക് കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലും ജോലിയിലും ഒക്കെ അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. ആരോഗ്യകാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതി വളരെയധികം ഗുണകരമായിരിക്കുന്ന ഒരു സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക് കന്നിമാസം. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം കൃത്യമായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. ആഡംബരത്തോടെയുള്ള ഒരു ജീവിതത്തിനൊക്കെയുള്ള യോഗം കന്നിമാസത്തിൽ കാണുന്നുണ്ട്. വീടൊക്കെ പണി നടക്കുന്നവരാണെങ്കിൽ അത് കൂടുതൽ മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കുന്നതിനും ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. പല കോണിൽ നിന്നുമൊക്കെയുള്ള വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരു വരുമാന മാർഗം തന്നെ ആയിരിക്കില്ല നിങ്ങൾക്ക് കന്നിമാസം ലഭിക്കുന്നത്. പലവിധ മാർഗങ്ങളിൽ നിന്ന് ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. ജോലിയൊക്കെ ഉള്ളവർക്ക് ജോലി ഭാരമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയൊക്കെ കൈകാര്യം ചെയ്യാനും സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബുധൻ്റെ സ്ഥാനമൊക്കെ അനുകൂലമായതിനാൽ പല കാര്യങ്ങളിലും ഉള്ള ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. ആത്മവിശ്വാസക്കുറവ് മൂലം പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്തെ അതൊക്കെ ചെയ്തു തീർക്കുന്നതിന് പറ്റിയ ഒരു സമയമാണ് കന്നിമാസം എന്ന് കരുതുക. മറ്റുള്ളവരുടെയൊക്കെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക വഴിത്തിരിവൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ തന്നെ ഇല്ലാതാകുന്നതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്.
കലാരംഗത്തൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുക വഴി അംഗീകാരമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആ ജോലിയുടെ കാര്യത്തിലും നേട്ടങ്ങളൊക്കെ തേടിയെത്തുന്നതാണ്. ആരോഗ്യം അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് കന്നിമാസം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു സമയമാണ്. ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്കൊരിക്കലും നിരാശരാകേണ്ടി വരുന്ന ഒരു സന്ദർഭം ഉണ്ടാകുകയില്ല. അതുപോലെ വസ്തുവൊക്കെ വിൽക്കുന്നത് വഴിയും അതുപോലെ പുതിയ വസ്തു വാങ്ങുന്നത് വഴിയും ഒക്കെ വളരെയധികം സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലുള്ള താല്പര്യം ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ഗുണകരമായ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നത് യാതൊരു സംശയവും വേണ്ട. കന്നിമാസത്തിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കേണ്ടി വരികയില്ല. ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ബിസിനസ്സൊക്കെ ആരംഭിക്കുന്നതിന് പറ്റിയ ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് കന്നിമാസം. ഞാനീ പറഞ്ഞ നാളുകാരായ അശ്വതി നാളുകാർ, ഭരണി നാളുകാർ, രോഹിണി നാളുകാർ, തിരുവാതിര, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഈ കന്നിമാസം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ദശാനാഥനെ പ്രീതിപ്പെടുത്തുക. മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദശാനാഥനെ വേണ്ട വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ചെയ്യുക. അത് നിങ്ങൾക്ക് ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിന് സഹായകമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.